ഡൽഹി മുഖ്യമന്ത്രി, തലസ്ഥാന നഗരിയായ ഡൽഹിയുടെ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ കുറേ ദിവസങ്ങൾക്ക് മുമ്പ് BJP സർക്കാർ മദ്യനയ അഴിമതി കേസിൽ പിടിച്ച് അകത്തിട്ടിരുന്നു. ഇത്രയും നാളും ഈ ഏകദേശം ഒരു 2 മാസത്തോളം അരവിന്ദ് കെജ്രിവാൾ ജയിൽവാസം അനുഭവിച്ച് ഇന്നേ ദിവസം പുള്ളി എന്താണ് ജാമ്യത്തിലിറങ്ങുകയാണ്. വളരെ ആഘോഷമായിട്ടൊക്കെ കണ്ടുകൊണ്ടാണ് പ്രവർത്തകർ ജാമ്യത്തിലിറങ്ങിയ അരവിന്ദ് കെജ്രിവാളിനെ റോഡ് ഷോയിലൂടെയൊക്കെ നടത്തിയത്. എന്തായാലും വലിയ രീതിയിലുള്ള സന്തോഷത്തിലാണ് അവരുടെ പ്രവർത്തകർ മൊത്തത്തിൽ. പക്ഷേ ഇത് മദ്യനയ അഴിമതി കേസെന്ന് പറയുമ്പോൾ ഈ പറഞ്ഞ ഈ മദ്യനയത്തിനെതിരെ തന്നെ ആദ്യകാലങ്ങളിൽ അണ്ണ ഹസാരെയുടെയൊക്കെ കൂടെ ഇരുന്ന് എന്താണ് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്തി ഈ മദ്യനയത്തിനെ, മദ്യം എന്താണ് ഉൽപ്പാദിപ്പിക്കുന്നതിനെയും അതിനെ വിൽക്കുന്നതിനെയൊക്കെ കട്ടൻട്രി ആയിട്ട് നിന്നുകൊണ്ട് എതിർത്ത ഒരു വ്യക്തികളായിരുന്നു ഇവരെല്ലാം. അങ്ങനെ ഈ അരവിന്ദ് കെജ്രിവാൾ ആ ഒരു തലത്തിലേക്ക് മുന്നോട്ട് പോയിട്ട് പിന്നീട് ഒറ്റ ഒരു നിമിഷത്തിൽ BJP സർക്കാർ എന്താണ് പഞ്ചാബ് എന്ന് പറയുന്ന സംസ്ഥാനവും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഡൽഹി എന്ന് പറയുന്ന സംസ്ഥാനവും ഉറ്റുനോക്കിക്കൊണ്ട് എത്രയും പെട്ടെന്ന് ആം ആദ്മി പാർട്ടിയുടെ ഒരു നേതാവിനെ അകത്താക്കണമെന്ന് ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു ഗൂഢ നീക്കത്തോടു കൂടി തന്നെ അരവിന്ദ് കെജ്രിവാളിനെ ലോക്കപ്പിലാക്കുകയായിരുന്നു. വലിയ രീതിയിലുള്ള ഒരു പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്, ഭയങ്കര പ്രതിഷേധമൊക്കെ ആയിരുന്നു. പക്ഷേ പതിയെ പതിയെ അത് തണുത്തു പോകുന്ന ഒരു മട്ടം നമ്മൾ കണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിന് അരവിന്ദ് കെജ്രിവാൾ ഈ പറഞ്ഞ ഡൽഹിയിൽ പഞ്ചാബിലൊക്കെ മത്സരിക്കാൻ വേണ്ടി മത്സരാർത്ഥികളെ നിർത്തിയപ്പോൾ കൂടെ മറ്റൊരു നേട്ടവും കൂടി ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഇന്ത്യ സഖ്യം, രാഹുൽ ഗാന്ധി അടങ്ങുന്ന കോൺഗ്രസും ഈ പറയുന്ന മറ്റ് ഘടകകക്ഷികളെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഇന്ത്യ സഖ്യം രൂപീകരിക്കുകയും ഇന്ത്യ സഖ്യത്തിലൂടെ BJPയെ നേരിടാൻ വേണ്ടിയിട്ട് ഒറ്റക്കെട്ടായിട്ട് വന്നപ്പോൾ അതിൽ മുൻപന്തിയിൽ നിന്ന ഒരു നേതാവായിരുന്നു അരവിന്ദ് കെജ്രിവാൾ. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ ഇന്ത്യ സഖ്യവുമായിട്ട് മുന്നോട്ട് പോയപ്പോൾ ഒരു കാര്യം മറന്നുപോയി. ഇന്ത്യ സഖ്യത്തിലുള്ള കോൺഗ്രസിനെ നല്ല രീതിയിൽ വിഷമിപ്പിച്ച ഒരു നേതാവാണ് അരവിന്ദ് കെജ്രിവാൾ. ഈ പറഞ്ഞ ഡൽഹിയും ഈ പറഞ്ഞ പഞ്ചാബും, പഞ്ചാബ് ഈ അടുത്ത സമയത്താണ് കോൺഗ്രസിന്റെ കയ്യിൽ നിന്നും ആം ആദ്മി പാർട്ടി എന്താണ് കൈക്കലാക്കുന്നത്. അതിനുശേഷം ഈ പറയുന്ന കോൺഗ്രസിന് തന്നെ ഒരു വൈരാഗ്യവും എന്താണ് എങ്ങനെയെങ്കിലും ആം ആദ്മിക്കിട്ടൊരു കൊട്ടുകൊടുക്കണം എന്നുള്ള ഒരു ചിന്തയും ഉണ്ടായിരുന്നു. അതിന്റെ ഒരു എന്റെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഈ ഒരു മദ്യനയ അഴിമതി കേസിൽ BJP സർക്കാരാണ് ആം ആദ്മി പാർട്ടി നേതാവായിട്ടുള്ള ഈ പറഞ്ഞ അരവിന്ദ് കെജ്രിവാളിനെ അകത്താക്കിയെങ്കിൽ ഇതിൽ മറ്റൊരു ഗൂഢനീക്കം നടത്തിയിട്ടുള്ളത് കോൺഗ്രസ് ആയിരിക്കും. കോൺഗ്രസിനും കൂടി ഒരു എന്താണ് ഒരു നേട്ടമുണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈ പറഞ്ഞ അരവിന്ദ് കെജ്രിവാളിനെ അഴിക്കുള്ളിലാക്കിയത്. അങ്ങനെ ആകാനാണ് സാധ്യതകളേറെ കൂടുതൽ. കാരണം രാഷ്ട്രീയമാണ് അവിടെ. ഓരോ സംസ്ഥാനം വെച്ചും ഓരോരുത്തരുടെ കയ്യിൽ നിന്ന് പോകുമ്പോൾ അവർക്ക് അതിനോട് വൈരാഗ്യ ബുദ്ധി വർദ്ധിക്കത്തേ ഉള്ളൂ. അതിന്റെ ഒരു സൂചനയായിരുന്നു പഞ്ചാബിൽ കണ്ടത്. കാലങ്ങളായിട്ട് പഞ്ചാബ് ഭരിച്ചിരുന്നത് കോൺഗ്രസ് ആയിരുന്നു. അതിനുശേഷം ഈ പറഞ്ഞ ആം ആദ്മി പാർട്ടി വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കിക്കൊണ്ടുവന്ന് കോൺഗ്രസിനിട്ട് തട്ടുകൊടുത്തിരുന്നത്. അതിനൊക്കെ ഒരു പ്രതികാരമായിട്ട് തന്നെയാണ് ഈ പറഞ്ഞ അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്. ഇപ്പോൾ എന്തായാലും അരവിന്ദ് കെജ്രിവാൾ ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ജാമ്യത്തിലിറങ്ങി വലിയ ആഹ്ലാദത്തോടു കൂടിയൊക്കെ തന്നെയാണ് നിൽക്കുന്നത് പുള്ളി. എന്തായാലും ആം ആദ്മി പാർട്ടിയും പതിയെ പതിയെ വളർന്നു വരുന്നുണ്ട് എന്നുള്ളത് വസ്തുതയാർന്ന ഒരു കാര്യമാണ്. എനിക്കിവിടെ പറയാനുള്ളത്, ഇപ്പോൾ കേന്ദ്ര തലത്തിലോട്ട് നോക്കുവാണെങ്കിൽ പ്രധാന പാർട്ടികളായിട്ടുള്ളത് ഈ പറയുന്ന കോൺഗ്രസും BJPയും മാത്രമേ ഉള്ളൂ. അവർക്ക് എതിരെ നിന്ന് മത്സരിക്കാൻ മറ്റൊരു പാർട്ടിയില്ല, വലിയ രീതിയിലുള്ള ഒരു പാർട്ടിയില്ല. പിന്നെയുള്ള ഈ ആം ആദ്മി പാർട്ടിയൊക്കെയാണ്. പക്ഷേ അതൊന്നും ഒരു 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 പരിധി വരെയൊക്കെ ഉള്ളൂ. അത് അവർക്കൊന്നും നേട്ടം ഉണ്ടാക്കാനൊന്നും സാധിക്കത്തില്ല. ഒന്നോ രണ്ടോ സംസ്ഥാനങ്ങളിൽ മാത്രമുള്ളതാണ്. പക്ഷേ ഇന്ത്യ ഒട്ടാകെ പ്രവർത്തിച്ചു പോകുന്ന ഒരു പാർട്ടിയാണ് BJPയും ഈ പറഞ്ഞ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും. അപ്പോൾ ഇവർ രണ്ടുപേർക്കും മുകളിൽ ആര് വളർന്നാലും അവരതിനെ വെട്ടിക്കളയുക തന്നെ ചെയ്യും. നമുക്ക് ചെറുതായിട്ടൊന്ന് കേരളത്തിലേക്കൊന്ന് സഞ്ചരിച്ച് നോക്കാം. കേരളത്തിലെ പ്രധാന പാർട്ടികൾ ആരൊക്കെയാണ്? കോൺഗ്രസ്, CPM, BJP. ഈ പറയുന്ന മൂന്ന് പാർട്ടി. ഈ പാർട്ടിക്ക് മുകളിൽ ആരെങ്കിലും വളർന്നു കഴിഞ്ഞാൽ അവരെ ഇല്ലാതാക്കും, അത് ഉറപ്പാണ്. അത് ഏത് പാർട്ടി വന്നാലും ആ പാർട്ടികളെ ഇല്ലാതാക്കുക തന്നെ ചെയ്യും. ഈ പറഞ്ഞ BJP പതിയെ പതിയെ വളർന്നു വന്നത് തന്നെ മതരാഷ്ട്രീയം പറഞ്ഞെങ്കിൽ പോലും ഇവർ തമ്മിൽ CPM-ഉം BJPയും തമ്മിൽ പൊരിഞ്ഞ വെട്ടും കുത്തിലൂടെയും തന്നെയാണ് ഇവർ വളർന്നു വന്നത്. കൊലയ്ക്ക് കൊല, ഓരോ രക്തസാക്ഷികളെ നമുക്കറിയാം. BJPയിലും ഈ പറഞ്ഞ കണക്ക് തന്നെ CPM-ലൊക്കെ വർഗീയവാദികളൊക്കെ മരിച്ചു പോയതൊക്കെ നമുക്കറിയാവുന്നതാണ്. വേറൊരു കഥയുള്ളത് കേരളത്തിനെ സംബന്ധിച്ച് ഈ അബ്ദുൽ നാസർ മഅദനി ഉസ്താദ് കൊണ്ടുവന്നിട്ടുള്ള PDP എന്ന് പറയുന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. ആ ഒരു പാർട്ടി വലിയ രീതിയിലുള്ള ഒരു വളർച്ചയിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ കള്ളക്കഥകൾ ചുമത്തിക്കൊണ്ട് ഈ പറഞ്ഞ കേരളത്തിലെ കോൺഗ്രസും ഈ പറഞ്ഞ കേരളത്തിലെ CPM-ഉം എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് അബ്ദുൽ നാസർ മഅദനിയുടെ ഈ PDP എന്ന് പറയുന്ന പാർട്ടി ഇല്ലാതാക്കുന്നത് നമ്മൾ കണ്ടതാണ്. പിന്നീട് വന്ന പോപ്പുലർ ഫ്രണ്ടിനോട് എങ്ങനെയാണ് കേരളം നോക്കിക്കണ്ടത്, ഏത് രീതിയിലാണ് പോപ്പുലർ ഫ്രണ്ടിനെ ഈ പറഞ്ഞ എന്താണ്, ക്ഷമിക്കണം, പോപ്പുലർ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ SDPI എങ്ങനെയാണ് നേരിടുന്നത് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ഇവർക്ക് മുകളിൽ ആര് വളരുന്നോ അവരെ എങ്ങനെയെങ്കിലും തച്ച് തകർക്കുക എന്നുള്ള നയം അത് എല്ലാ സംസ്ഥാനങ്ങളിലും ഉണ്ട്, അതുപോലെ തന്നെ കേന്ദ്ര തലത്തിലുമുണ്ട്. അവർക്ക് ആര് വളർന്നാലും അവരെ വെട്ടി താഴെയിടുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര തലത്തിലോട്ട് വലിയ രീതിയിലുള്ള നേട്ടമുണ്ടാക്കി പോകുന്ന അരവിന്ദ് കെജ്രിവാളിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് പല തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കോൺഗ്രസ് BJPയുടെ കൂടെ തന്നെ നിന്നുകൊണ്ട് ചെറുതായിട്ടൊന്ന് മൗനം പാലിച്ചൊക്കെ അങ്ങ് ഇട്ടോ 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 കുഴപ്പമില്ല, ഞാൻ പ്രതികരിക്കത്തില്ല, ഇട്ടു ഇട്ടു, അങ്ങനെ ആ ഒരു തണുത്ത മട്ടിലേക്കായിരുന്നു കാര്യങ്ങൾ പോയിരുന്നത്. എന്തായാലും നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. അരവിന്ദ് കെജ്രിവാൾ എന്തായാലും ജാമ്യത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇനി എന്തായാലും അങ്ങോട്ടൊന്നും പോകേണ്ടി വരത്തില്ല, കാര്യം ഇലക്ഷനൊക്കെ കഴിഞ്ഞില്ലേ. ഇനിയിപ്പം പതിയെ പതിയെ സജീവമായിട്ട് തന്നെ രാഷ്ട്രീയത്തിലൊക്കെ തുടരും. എന്തായാലും നിങ്ങൾക്ക് പറയാനുള്ള വിലയേറിയ ഒരു കമന്റ് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.